നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എങ്ങനെ നമ്മൾ തോറ്റു, bjp എങ്ങനെ കേരളത്തിൽ വളർന്നു? പി ബിയിലെ അന്യഗ്രഹ ജീവികൾ ചർച്ചയിലാണ്. യെച്ചൂരിയും കാരാട്ടും ബൃന്ദയും തല പുകഞ്ഞ് ചർച്ച. കേരള സി പി എമ്മിൽ എന്ത് നടന്നാലും ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ലപ്പാ, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുന്ന ടീംസാണ് ഇവർ. pinarayi യെ വെറുപ്പിച്ചൊന്നും പറയാൻ സാധിക്കില്ല, കഞ്ഞി കൂടി മുട്ടും. പക്ഷേ bjp വളർച്ചയെക്കുറിച്ച് ചർച്ച തുടങ്ങിയിട്ടുണ്ട്. കാരണം നിലനിൽപ്പിന്റെ പ്രശ്നമാണല്ലോ. അതുകൊണ്ട് സി പി എമ്മുകാർക്കെല്ലാം മൂട്ടിൽ തീ പിടിച്ചിട്ടുണ്ട്. അതാണ് പി ബിയിൽ ആ ചൂടങ്ങ് എത്തിയിരിക്കുന്നത്. എന്തായാലും ആ ചൂടിന് സോഷ്യൽ മീഡിയയിൽ വൻ പൊങ്കാലയാണ്. വല്ലപ്പോഴും പറന്നിറങ്ങുന്ന വാതുറക്കുന്ന ഏലിയൻസ് എത്തിപ്പോയല്ലോ എന്നാണ് ട്രോള്. കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള അന്യഗ്രഹ ജീവികൾ അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും എന്തിനാണ് എന്താണ് എന്നറിയാത്തവരല്ല. അവർക്കറിയാം അവരുടെ സുഖകരമായ ക്ഷേമ ജീവിതത്തിന് വേണ്ടി മാത്രം കേരളത്തിൽ എന്നു തൊട്ടേ താമരപ്പൂ കൃഷി ഉണ്ട്. ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് താമരപ്പൂ വിശേഷം കുറച്ച് നാളായി താമരമാല വിവാഹങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. താമര കൃഷി വളർച്ചയിലേക്കാണ്. ഇതൊന്നും ഇത്രയും നാൾ മനസ്സിലാകാത്തവർ അന്യഗ്രഹ ജീവികളല്ലാതെ പിന്നെ ആരാ? അന്യഗ്രഹ ജീവികൾ നമ്മളുടെ ജീവിത രീതികളുമായി പൊരുത്തപ്പെടുവാൻ കുറച്ച് സമയമെടുക്കും. രഹസ്യമായി അവർ താമരപ്പൂക്കൾ പൂമൂടൽ വഴിപാടിന് ഉപയോഗിക്കും. താമര ചിഹ്നക്കാരുമായും ചങ്ങാതികളാകും. പരസ്യമായി തള്ളിപ്പറയും. കൈക്കാരുമായും ചങ്ങാതികളാകും. അന്യഗ്രഹ ജീവികളെ അകറ്റി നിർത്തുന്നതാണ് സാധാരണ മനുഷ്യർക്ക് നല്ലത്. ഇത്തരത്തിൽ വലിയൊരു ട്രോളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് എം എം ലോറൻസിന്റെ മകൾ ആശ ലോറൻസ്. ആശ പങ്കുവച്ച ഈ കുറിപ്പ് വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. ബാക്കിയുണ്ട്. അന്യഗ്രഹ ജീവികൾ സ്വപ്നാടകരാണ്. സ്വപ്നത്തിൽ പലതും കാണും, സ്വപ്നങ്ങൾ വിൽക്കും. ആ വിറ്റുവരവ് കൊണ്ട് സുഖമായി ബൂർഷ്വാ ലൈഫ് സ്റ്റൈലിൽ ജീവിക്കും. സ്വപ്നാടനം നിങ്ങൾ തുടരും. ഈ സ്വപ്നാടനം നിങ്ങൾ തുടരും. വിട തന്നാലും വിട തന്നാലും. വിരഹദുഃഖ സ്മരണകളെ അരിവാൾ ചുറ്റിക നക്ഷത്രം പാടുന്നത് ഇവർ കേൾക്കുന്നില്ല. A K G E M S Sundarayya സിന്ദാബാദ്. സഖാക്കൾ ഹൃദയത്തിൽ സൂക്ഷിച്ച് തൊണ്ട പൊട്ടി വിളിച്ച മുദ്രാവാക്യം ഇവരതെല്ലാം മറന്നു. ഇവർ മൂന്ന് പേരുടെ പേരുകൾ ഒരു സഖാത്തിയും സഖാവും മുദ്രാവാക്യമായി വിളിക്കില്ല. ഇവരാണ് സി പി ഐ എമ്മിനെ നശിപ്പിച്ചവർ. സഖാവ് ഇ എം എസ് ഡൽഹിയിലായിരുന്നപ്പോൾ ഇ എം എസിന്റെ പെട്ടി പിടിച്ചും ഡിക്റ്റേഷൻ എഴുതിയും നേരെ പി ബിയിൽ എത്തപ്പെട്ട പ്രകാശ് കാരാട്ടും യെച്ചൂരിയുമാണ് സി പി ഐ എമ്മിനെ ഈ ഗതികേടിൽ എത്തിച്ചതെന്ന് എത്രയോ ഉന്നത സി പി ഐ എം നേതാക്കൾ പറഞ്ഞിരിക്കുന്നു. വേഷം മാറി നടക്കുന്ന അന്യഗ്രഹ ജീവികളെ അകറ്റി നിർത്തുക. അവർക്ക് ബംഗാൾ പ്രശ്നമല്ല, ത്രിപുര പ്രശ്നമല്ല, ബീഹാർ പ്രശ്നമല്ല, പഴയ ആന്ധ്രാപ്രദേശ് പ്രശ്നമല്ല, കേരളം മാത്രമാണ് ഇവർക്ക് പ്രശ്നം.
അതിൽ നിന്ന് മനസ്സിലാക്കാം ഇവരുടെ പ്രശ്നം എന്താണ് എന്ന്. ഇതായിരുന്നു ആ കുറിപ്പ്. ഈ കുറിപ്പ് ഇപ്പോൾ വലിയ രീതിയിലാണ് ട്രോളിന് വഴിവെക്കുന്നത്. സ്വന്തം കുഴി തോണ്ടിയത് ഇവരൊക്കെ ചേർന്നാണ്. pinarayi വിജയൻ എന്ത് കാണിച്ചാലും അതിന് മൗനം പാലിച്ചു കൊടുത്തു. pinarayi വിജയന്റെ എല്ലാ അഴിമതികൾക്കും ധൂർത്തിനും ഇവർ മൗനാനുവാദം കൊടുത്തു. അതുതന്നെയാണ് ഈ പാർട്ടിയുടെ നാശത്തിന് വഴിവെച്ചതും. സത്യത്തിൽ പി ബി എന്നൊരു പേരുണ്ടെന്നേ ഉള്ളൂ. കാരണം ഇവർക്കാർക്കും ഇതിൽ വലിയ ഒരു റോളൊന്നുമില്ല. pinarayi എന്തു പറയുന്നോ അത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. അങ്ങനെ നടന്ന് നടന്ന് ഇപ്പോൾ pinarayi യുടെ സൗകര്യത്തിന് സി പി എമ്മിനെ മുൻപോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി സർവനാശമാണ് ഫലമായി വന്നിരിക്കുന്നത്. ഉയർത്തെഴുന്നേൽക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ തകർന്നടിഞ്ഞു കഴിഞ്ഞു സി പി എം. ഇനിയിപ്പോൾ ഒരു പ്രകാശ് കാരാട്ടോ ബൃന്ദ കാരാട്ടോ യെച്ചൂരിയോ വിചാരിച്ചാൽ നന്നാക്കിയെടുക്കാൻ കഴിയുന്നതല്ല. ഇതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു വിഷയം കേരളത്തിൽ bjp വലിയ രീതിയിൽ മുന്നിട്ടു എന്നുള്ളതാണ്. അതിന് വഴി വെച്ചു കൊടുത്തതും ഈ pinarayi കൂട്ടർ തന്നെയാണ്. എന്നിട്ടിപ്പോൾ പരിതപിച്ചിട്ട് കാര്യമില്ല, താമര എങ്ങനെ വളർന്നു എന്ന്. ആധികാരികമായി പഠിപ്പിച്ചും അടിത്തട്ടിൽ നിന്ന് സർവേ നടത്തിയിട്ടും ഒന്നും കാര്യമില്ല. മുകൾ തട്ടിലാണ് പ്രശ്നം. മുകൾ തട്ടിൽ അഴിച്ചുപണി നടത്തിയാൽ ഒരു പക്ഷേ രക്ഷപ്പെട്ടേക്കാം. എന്തായാലും ഒന്ന് ഓർക്കുക, കഷ്ടിച്ചാണ് ചിഹ്നം പോകാതെ രക്ഷപ്പെട്ടത്. പക്ഷെ അടുത്ത തവണ ഇതായിരിക്കില്ല ഫലം. ചിഹ്നവും പോകും, കൂട്ടത്തിലുള്ളവർ bjp യിൽ എത്തുകയും ചെയ്യും. അത്തരത്തിലൊരു ഗതികേട് വരാതിരിക്കണമെങ്കിൽ pinarayi വിജയനെ ഇനിയെങ്കിലും ചവിട്ടി പുറത്താക്കി സി പി എമ്മിനെ രക്ഷിക്കുക. ഈ തോൽവി ഉണ്ടായിട്ടും pinarayi വിജയൻ പറയുന്നത് ഞാനാണ് സർവതുമെന്നാണ്, സി പി എം ആണ് എന്ന് പുള്ളി പറയുന്നില്ല. സി പി എമ്മിന്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. ഈ കണക്കാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ ശവപ്പെട്ടിയിലേക്ക് എടുക്കും. അങ്ങനെ ഒരു ഗതികേട് വരാതിരിക്കാൻ ഈ പി ബി ഒന്ന് സ്ട്രോങ് ആകുക.